പ്രത്യേകത കൽപ്പിക്കുന്നു നിങ്ങൾ. റബീഉൽ അവ്വൽ ലൈലത്തുൽ ഖദ്റിനേക്കാൾ പുണ്യമാണെന്ന് പറയുന്നു 12-നെ കുറിച്ച്. അതേപോലെ മൂന്നാഘോഷമാണ് എന്ന് പറഞ്ഞ മൂന്നാമത്തേത് ഈദ് മീലാദുൻ നബി എന്ന് എഴുതുന്നു. നിങ്ങളുടെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പോലും ഈ വിഷയത്തിൽ സമാനമായ ആശയം അൽ മുഅല്ലിം മാസികയിലൂടെ പ്രചരിപ്പിച്ചില്ലേ? ഇവിടെ നിങ്ങൾ വന്നത് ആ ജംഇയ്യത്തുൽ മുഅല്ലിമിന്റെ കീഴിലാണല്ലോ. എന്നിട്ട് ചോദിക്കുക, പ്രത്യേകത ഇല്ലെങ്കിലോ? പ്രത്യേകത ഇല്ല നാളിൽ തുറന്ന് സമ്മതിക്ക്, സമൂഹത്തിൽ തുറന്ന് പറയും, എന്നിട്ട് വരി ജാമിഅ ഹിന്ദിലേക്ക്. അപ്പൊ പഠിപ്പിച്ചാൽ എന്താ വേണ്ടി എന്നുള്ളത്. അതുകൊണ്ട് മുസ്ലിയാരെ, നബിദിനാഘോഷം ബിദ്അത്ത് തന്നെ, ജൂതന്റെ ആചാരമാണ്, ഷിയാക്കളുടെ ആചാരമാണ്, മുല്ല ഉമർ എന്ന സൂഫി ഏറ്റെടുത്ത ആചാരമാണ്, മുദഫർ രാജാവ് എന്ന രാജാവിന്റെ ആചാരമാണ്. അത് അഹ്ലുസുന്നയുടേതല്ല, അത് സ്വഹാബത്തിന്റേതല്ല, താബികളുടേതല്ല, തബൂ താബികളുടേതല്ല, അഹ്ലുസുന്നയുടെ ഇമാമിങ്ങൾക്ക് ആർക്കും പരിചയമുള്ളതല്ല. അത് ബിദ്അത്താണ്. അതിന്റെ ഭാഗമായി നിങ്ങൾ കൊണ്ടെടുക്കുന്ന പദ്യഗദ്യങ്ങളിൽ ശിർക്കുണ്ട്, കുഫറുണ്ട്, ബിദ്അത്തുണ്ട്, ഖുറാഫാത്തുണ്ട്, കള്ളക്കഥയുണ്ട്, കെട്ടുകഥയുണ്ട്, നബി ആക്ഷേപിക്കൽ പോലുമുണ്ട് എന്നതാണ് വസ്തുത. അതാ അൽ മുർഷിദ് പറഞ്ഞത്. ഞാൻ വായിക്കും അടുത്ത പ്രാവശ്യം അടുത്ത അൽ മുർഷിദ്. ഒന്ന് നേരത്തെ വായിച്ചു, ഇനി രണ്ടാമത്തെ അൽ മുർഷിദ് ഉണ്ട്. ഇതൊക്കെ നിങ്ങളെ പഠിപ്പിച്ചു തരും. KM മൗലവി വെറുതെ ഇനിയല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഓലവേക്കെ കൂടി നിങ്ങളെ പിന്നിൽ വിട്ടത്. അതുകൊണ്ടാ. അതുകൊണ്ട് ഇതൊക്കെ നിങ്ങളെ പഠിപ്പിക്കും. എന്താ അൽ മുർഷിദ് എന്നും എന്താ അൽ മുർഷിദ്. ഇനി കേരളത്തിലെ സ്റ്റേജും അൽ മുർഷിദ് പറയാൻ പാടില്ല, അൽ മുർഷിദ് പറയാൻ പാടില്ല. കുറച്ച് കാലമായി ഓലെ കൊണ്ടെടുക്കല് KM മൗലവി ആഘോഷിച്ചിട്ട്, ഈ കെ മൗലവി ആഘോഷിച്ചിട്ട് ഒക്കെ പഠിപ്പിച്ചതാ അറബി മലയാളത്തിലാ. അതുകൊണ്ട് കൃത്യമായി വായിച്ചാണ് കേൾപ്പിച്ചതും എന്താ വസ്തുത. അത് ഇനി കേരള മണ്ണിൽ നബിദിനാഘോഷം സുന്നത്താണെന്ന് പറഞ്ഞ് MT ദാരിമിയെ കാണുമോ? ഒരിക്കലും കാണാൻ പാടില്ല. കാരണം എന്താ? ആയത്ത് സ്വന്തം അർത്ഥമാണ് വെച്ചത്. അതേപോലെ ഖുലഫാ റാഷിദിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്ന കള്ളക്കഥക്ക് തെളിവ് ചോദിച്ചിട്ട് തെളിവിന് വേണ്ടി പറഞ്ഞ് കളവ് ന്യായീകരിക്കുകയോ. അതുകൊണ്ട് മുസ്ലിയാരെ, ഈ രീതി സമൂഹം തിരിച്ചറിയുന്നുണ്ട്. ഇനി ഈ മുസ്ലിം ഉമ്മത്തിന് കിട്ടില്ല നബിദിനം ആഘോഷിക്കാൻ. അവർ മനസ്സിലാക്കി കഴിഞ്ഞു. അല്ലെങ്കിൽ ഞങ്ങളെ കൂട്ടത്തിലുണ്ടല്ലോ പുതിയ പ്രവർത്തകന്മാർ. ഈ 2 മാസങ്ങൾക്കിടെ മുജാഹിദായി വന്നവരെ ഈ കൂട്ടത്തിലുണ്ട്. എന്തേത്? നിങ്ങളെ കള്ളത്തരം പൊളിയുമ്പോഴാ, നിങ്ങളെ കള്ളക്കഥ പൊളിയുമ്പോഴാ, ഈ ഖുറാഫാത്ത് അത് ബോധ്യപ്പെടുമ്പോ ഈ വന്ന് മിക്കവാറും ആളുകൾ സുന്നീന് പോകുന്ന മനുഷ്യന്മാരാ. എന്തേ കാരണം? നിങ്ങളെ ചൊറുക്കണ്ട ആദ്യം കൂടി, പിന്നെ മനസ്സിലായി ചൊറുക്കന്നുള്ളൂ വേറൊന്നുമില്ല, അപ്പോൾ തിരിച്ചു പോന്നു. അതുകൊണ്ട് തന്നെ ഇനിയും പോലും ഞങ്ങൾക്കറിയാം കേരളം മണ്ണിൽ ഇൻഷാ അല്ലാഹ് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ ദഅ്വാ പ്രവർത്തനം കൂടിയാകുമ്പോൾ ഇൻഷാ അല്ലാഹ് ശക്തമായ മുന്നേറ്റം ഉണ്ടാകും. ഞങ്ങൾക്കറിയാം. 8 മുഖാമുഖങ്ങൾ ഈ റബീഉൽ മാസത്തിൽ റബ്ബിന്റെ തൗഫീഖ് കൊണ്ട് ഞങ്ങൾ നടത്തി. അവിടെയൊക്കെ മുസ്ലിയാക്കന്മാർ വന്നു, അതിന് മാറ്റങ്ങളും ഉണ്ടായി. ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാഹ് മാറിക്കൊണ്ടിരിക്കുന്നു, ഇനിയും മാറും. അതുകൊണ്ട് നിങ്ങളും കൂടി മാറിയാൽ സമൂഹം പെട്ടെന്ന് രക്ഷപ്പെടും. അതുകൊണ്ട് മുജാഹിദ് ആകണമെന്നല്ല, ഈ ഏർപ്പാട് ബിദ്അത്താണ് സമൂഹത്തിൽ പറഞ്ഞാൽ മതി. ഇത് ശരിയല്ല, ഇത് ബിദ്അത്താണ്, ഇത് ജൂതന്റേതാണ്, ഇത് ഷിയാക്കളുടേതാണ്, ഇത് സൂഫികളുടേതാണ്, ഇത് ഇസ്ലാമിന്റേതല്ല, നബിയുടേതല്ല, സ്വഹാബത്തിന്റേതല്ല, താബികളുടേതല്ല, അഹ്ലുസുന്നയുടേതല്ല, ഷാഫി ഇമാമിന്റേതല്ല, അബൂ ഹനീഫ ഇമാമിന്റേതല്ല, ഇമാം മാലിക്കിന്റേതല്ല, ഇമാം അഹമ്മദിന്റേതല്ല, ഇമാം ബുഖാരിയുടേതല്ല, മുഹിയുദ്ദീൻ ശൈഖിന്റേതല്ല, റിഫായി ശൈഖിന്റേതല്ല, റഹിമഹുമുല്ലാഹ്. ഒരൊറ്റ ഇമാമും പഠിപ്പിച്ചിട്ടില്ല.
പഠിപ്പിച്ചില്ലാന്നോ? ഇതാ നിങ്ങളുടെ
KM മൗലവി പറയുകയാണ്.
എന്താ പറയുന്നത്?
ഇത് ജൂതന്റേതല്ല, ഇത് ജൂതന്റേതല്ല, റബീഉൽ അവ്വൽ മാസം ജൂതന്റേതല്ല, ഇത് ഷിയാക്കളുടേതല്ല, ഇത് മുസ്ലിംകളുടേതാണ്.
KM മൗലവിയാ പറയുന്നത്. KM മൗലവിയാ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ
നേതാവ് നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്നിട്ട് മൂപ്പര് പരിപാടിന്റെ പരസ്യ അനൗൺസ്മെന്റിനാ വന്നത്. ഞങ്ങൾ അവിടെ പരിപാടിക്ക് മുഖാമുഖ അനൗൺസ്മെന്റിനാ വന്നത്. മറുപടി പറയണം. ഞങ്ങളെ ചോദ്യത്തിന് മറുപടി പറയണം. സുന്നത്താണെന്ന് MT Darimi പറയുമോ? ഞാനല്ല ഇബ്നു ഹജർ
അസ്ഖലാനി പറഞ്ഞിട്ടുണ്ട്.
നബിദിനാഘോഷം സുന്നത്താണ്, അത് പുണ്യകർമ്മമാണെന്ന് നിങ്ങളുടെ കോജാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. നബിദിനാഘോഷം പുണ്യകർമ്മമാണ്, അത് റബീഉൽ അവ്വലിന് പ്രത്യേകം ചെയ്യണം എന്ന് നിങ്ങളെ നേതാക്കൾ എഴുതിയിട്ടുണ്ട്. പോരാ, റബീഉൽ അവ്വലിന് പ്രത്യേകം വേണം എന്ന് നിങ്ങളുടെ SS Changaleri എഴുതിയിട്ടുണ്ട്. കണ്ടോ, എല്ലാവരും എഴുതിയിട്ടുണ്ട്. അവരൊക്കെ കാഫിറാണോ, ഷിയയാണോ, ജൂതനാണോ? ഇത് മുസ്ലിമീങ്ങളുടെ ആചാരമാണ്, ഇത് പുണ്യകർമ്മമാണ്, ഇത് സുന്നത്താണെന്ന് ഞങ്ങൾ മാത്രമല്ല പറഞ്ഞത്, MT Darimi മാത്രമല്ല പറയുന്നത്, സലീം ഫൈസി മാത്രമല്ല പറയുന്നത്, ഇമാം ഇബ്നു അൽ അസ്ഖലാനി പറഞ്ഞു, എല്ലാരും പറഞ്ഞു. ഉമർ മൗലവിയുടെ ആ പുസ്തകത്തിൽ നിരുപാധികം വരികൾക്കിടയിൽ ശിർക്കുണ്ടായത് കൊണ്ട് ശിർക്കാണെന്നല്ല പറഞ്ഞത്, മറിച്ച് ഈ വരികൾക്കിടയിൽ ശിർക്കില്ലെങ്കിൽ പോലും ശിർക്കാണ്. ഏത് ശിർക്കാണ്? നബിദിനാഘോഷം ശിർക്കാണ്, പുണ്യകർമ്മമാണെന്ന് സാക്ഷാൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അപ്പോസ്തലന്മാരെ രേഖപ്പെടുത്തി വിധിയെഴുതി ജനങ്ങളെ കൊണ്ട് ആഘോഷിപ്പിച്ച ഒരു ആഘോഷത്തെ എന്ന് ഇവരെഴുതി വെച്ചിരിക്കുകയാണ്.
ശിർക്കാണ്
ഇദ്ദേഹം തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് അയാൾ ഇസ്ലാഹ് മാസികയിൽ അദ്ദേഹത്തിന്റെ ലേഖനത്തിന് തൊട്ടു മുമ്പായിട്ട്. ഈ വാദം ഖുർആനിന്റെ ഏതെങ്കിലും ഒരു ആയത്ത് കൊണ്ട് തെളിയിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യത്തിന് മറുപടിയില്ല. പിന്നെ പ്രത്യേകതനെ പറ്റി, പ്രത്യേകത ഇല്ലെങ്കിൽ അതിന്റെ ഹുക്കുമെന്താ എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോ അദ്ദേഹത്തിന്റെ മറുപടി എന്താണ്? പ്രത്യേകത ഇല്ലെങ്കിൽ അത് നല്ലതാണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ എന്നാണ് അദ്ദേഹത്തിന്റെ ചോദ്യം. നിങ്ങൾ എന്താ പറഞ്ഞത്? ഫതാവൽ കുബ്രയുടെ ഇബാറത്താണ് നിങ്ങൾ ഉദ്ധരിച്ചത്. ഫതാവൽ കുബ്രയിൽ പറഞ്ഞാ തറാവീഹിന്റെ ഇടയിലുള്ള സലാത്തുകൾ ചൊല്ലിയാൽ, തറാവീഹിന്റെ ഇടയിലുള്ള സലാത്തുകൾ ചൊല്ലിയാൽ അത് പ്രത്യേകത കൽപ്പിച്ചിട്ടാണ് ബിദ്അത്താണ്, ഇല്ലെങ്കിൽ ബിദ്അത്തില്ല. അപ്പൊ നിങ്ങളുടെ വാദം എന്തായി? പ്രത്യേകത കൽപ്പിച്ചിട്ടാണ് ബിദ്അത്താണ്, അല്ലെങ്കിൽ
ബിദ്അത്തില്ല. അപ്പൊ നബിദിനാഘോഷം പ്രത്യേകത കൽപ്പിച്ചിട്ടില്ലെങ്കിൽ ബിദ്അത്തില്ല, സുന്നത്താണ് എന്ന് നിങ്ങൾ സമ്മതിച്ചില്ലേ?
ഫതാവൽ കുബ്രയുടെ ഇബാറത്ത് വഴിയായി നിങ്ങളത് സമ്മതിച്ചില്ലേ എന്നാണ് ഞങ്ങളുടെ
ചോദ്യം. ആ ചോദ്യത്തിന് അഴകുഴമ്പൻ മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല.
ഞങ്ങളുടെ ചോദ്യത്തിന് ഒന്നും തന്നെ മറുപടി ലഭിച്ചില്ല. ഞങ്ങളുടെ ചോദ്യം ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി എന്നുള്ളതിൽ
മുഹമ്മദ് നബി പെട്ടിട്ടില്ല
എന്ന് ഇത്രയും കാലം നിങ്ങൾ വാദിച്ചു, ഇപ്പോൾ പെട്ടിട്ടുണ്ട് എന്ന് ഞങ്ങളുടെ മുമ്പിൽ സമ്മതിച്ചു. ആ പെട്ട ആ ആഘോഷത്തിൽ, ആ സന്തോഷത്തിൽ
ജന്മദിനാഘോഷം ഉൾപ്പെടുകയില്ല
എന്ന് ഏതെങ്കിലും ഒരു മുഫസ്സിർ രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയില്ല. വഫാത്തിന്റെ ദിവസത്തിൽ തർക്കമില്ല. അത് മറ്റേ ബർസഞ്ചി മൗലൂദിലും അതുപോലെ ഖുതുബന്റെ ഇടയിലും 12-നാണ് വഫാത്തായത് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാ പോരാ.
തർക്കമില്ലാത്തത് കൊണ്ട്
അന്ന് ദുഃഖിക്കുകയാണ് വേണ്ടത്, സന്തോഷിക്കുകയല്ല എന്ന് ജന്മദിനത്തെ നിരാകരിക്കാൻ വേണ്ടി നിങ്ങൾ പറഞ്ഞ ന്യായത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞ തെളിവ് റസൂലുള്ളാഹിന്റെ പേരിൽ കള്ളം പറഞ്ഞിട്ടല്ലേ? റസൂലുള്ളാഹിന്റെ പേരിൽ കള്ളം പറഞ്ഞ നിങ്ങളുടെ സനദ് ഏതാണെന്ന് ഞങ്ങളെ ചോദ്യം കേട്ടോ. നിങ്ങളുടെ സനദ് ഏതാണ്? നിങ്ങൾ വലിയ സനദിന്റെ ആൾക്കാരല്ലേ, വഫാത്തിന്റെ വിഷയത്തിൽ തർക്കമില്ല എന്നതിൽ എന്ന് പറഞ്ഞുകൊണ്ട് അതുകൊണ്ട് സന്തോഷമല്ല ദുഃഖമാണ് വേണ്ടത് എന്ന്
പറയണം. നിങ്ങൾ രേഖപ്പെടുത്തിയ നിങ്ങൾ ജനങ്ങളെ കൊണ്ട് കണ്ണീരൊലിപ്പിക്കുകയല്ലേ?
12-ന്റെ നിങ്ങൾ കാട്ടുന്നത്. എന്നിട്ട് അതിന് ഖുതുബന്റെ ഇടയിലുള്ള മാതമ എന്നുള്ള മാലിയ ഫീല് അന്ന് ആരാണ് കരയാത്തത് എന്ന് റസൂൽ വഫാത്തായ അന്ന്
മാ ദമ ഫീൽ മാദി
മാദിയ ഫീല് പാസ്റ്റ് ടെൻസ്, പാസ്റ്റ് ടെൻസ് എന്താ പാസ്റ്റ് ടെൻസ് പറഞ്ഞാൽ എന്താ?
കരയാത്തതാരാണ്?
ഇവരർത്ഥം വെച്ചത് എന്താണ്?
ആരാ കരയാതിരിക്കുന്നതാരാണ്?
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്,
ഗ്രാമർ പഠിക്കണം.
അപ്പൊ ഞങ്ങൾ കരയാത്തത് അല്ല, കണ്ണീര് പൊഴിക്കലാണ്. ഇപ്പൊ നിങ്ങളെ അർത്ഥം വെച്ചത് കരയാത്തത് കണ്ട ഇനി കരഞ്ഞോളി, ഇനി കരഞ്ഞോളി പഠിച്ചോനെ ഈ അവസ്ഥയിലായല്ലോ എന്ന് ആലോചിച്ച് ഇനി ഇരുന്ന് കരഞ്ഞോളി മുസ്ലിയാക്കന്മാരെ. അപ്പൊ നബാത്ത് ഞാൻ എപ്പ വായിച്ചതല്ല, മൂപ്പര് ബേജാറ് കണ്ടിട്ടില്ല. ലഖദ് തഖല്ലാ ഫീ മിസ്ലി ശഹരിക്കും ഹാദാ, അതാ വായിച്ചത്. മറ്റു നേരത്തെ വായിച്ചതാ, അത് ഇപ്പഴാ കത്തുന്നത്. ഇത് ഇപ്പൊ വായിച്ച ഇതാണ് ലഖദ് തഖല്ലാ ഫീ മിസ്ലി ശഹരിക്കും ഹാദാ, ഇത്തരം മാസത്തിലാണ് കൂട്ടരെ നബി ഞങ്ങൾ വഫാത്തായത്. നിങ്ങളെല്ലാ സുന്നി പള്ളികളും ഇത്തിഫാഖായി ഓതിയപ്പോ ഞങ്ങൾ വിചാരിച്ചു ഇത് ശരിയായിക്കുന്നു. അപ്പൊ ഞങ്ങൾ എഴുതി. ഇപ്പൊ നിങ്ങൾ പറയാ ഹേ പറ്റൂല. അപ്പൊ നിങ്ങൾ കുത്തുബി പറയാ ഞങ്ങൾ നോട്ടീസ് പോലും വരാൻ പാടില്ലല്ലോ, അത് വല്ലാത്ത അധികാരാണല്ലോ. അതുകൊണ്ട് തന്നെ മുസ്ലിയാക്ക് ഇപ്പൊ ചോദ്യമില്ല. ഇപ്പൊ ചോദ്യമൊക്കെ കഴിഞ്ഞു. ആ രണ്ടേ രണ്ട് ചോദ്യം, പിന്നെ ഇപ്പൊ ചോദ്യമൊന്നുമില്ല. ആയിക്കോട്ടെ, കുഴപ്പമില്ല, നമ്മളെ ഇടങ്ങാറാക്കണില്ല, അങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഏതായിരുന്നാലും ഇനിയിപ്പുള്ള പ്രശ്നം എന്താ? ഞാൻ പറയും ഒക്കെ കട്ടാ വായിക്കണത്. ഷാഫി സ്വലാഹി എഴുതിയത് എന്താ? റഹ്മത്ത് നബിയാണ് എന്ന് ദുർവ്യാഖ്യാനിച്ച് സമർത്ഥിക്കുന്നു എന്നാണല്ലോ അവിടെ വായിച്ചത്. എന്റെ അപ്പുറം വായിക്കാഞ്ഞത്? തൊട്ടടുത്ത പേജ് എന്താണെന്നറിയോ? തൊട്ടടുത്ത പേജ് ഇതിൽ വന്ന എല്ലാ പരിഭാഷയും കൊടുത്തു. സുന്നി പരിഭാഷ മുഴുവൻ എടുത്തു കൊടുത്തു. അവിടെ ഖുർആനാണ്, ഹിദായത്താണ്, ഇസ്ലാമാണ് എന്ന വിശദീകരണമാണ് ഉള്ളത്. അതൊക്കെ അദ്ദേഹം എടുത്തു കൊടുത്തു. എന്നിട്ട് അവസാനം അദ്ദേഹം പറയാ, ഈ പറയപ്പെട്ട സുന്നി പണ്ഡിതന്മാരുടെ എല്ലാ ഉദ്ധരണികളും കൊടുത്തിട്ട് അദ്ദേഹം ശേഷം പറയുന്നു, എന്താ പറഞ്ഞത്? ഇനി കേട്ടോളി, ഇനി റഹ്മത്ത് അനുഗ്രഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നബിയാണെന്ന് തന്നെ സങ്കല്പിക്കുക, എങ്കിൽ അതിൽ മുജാഹിദുകൾക്ക് സന്തോഷമേയുള്ളൂ. നിങ്ങൾ വായിച്ചാലേ ബുക്ക് കണ്ടങ്ങള്, നബിയാണ് തന്നെ സങ്കല്പിക്കുക, അതിൽ മുജാഹിദുകൾക്ക് സന്തോഷമേയുള്ളൂ. കാരണം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കുമുള്ള മഹത്തായ അനുഗ്രഹമാണെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരാണ് മുജാഹിദുകൾ. നബിയെ അള്ളാഹു പ്രവാചകനാക്കി നിയോഗിച്ചതിനാലും ഖുർആൻ വന്ന് കിട്ടിയതിനാലും മനുഷ്യർക്ക് ഹിദായത്ത് കിട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും വലിയ അനുഗ്രഹവും കാരുണ്യവുമാണല്ലോ.
അതിനപ്പുറത്തതല്ലത്. അതിനർത്ഥം നിങ്ങൾ കട്ടതാണ് കയറുന്നത്. അത് വെറുതെ കക്കും പഠിക്കാത്തത്. നിങ്ങൾ കക്കാൻ പഠിച്ചു നടത്താം. അതുകൊണ്ട് പറ്റൂല മുസ്ലിയാരെ, നിങ്ങൾ മുഴുവൻ വായിക്കണം. എന്താ നിങ്ങൾ ഈ പണി? ഒക്കെ ലേശം വായിക്കുക, ബാക്കിയുണ്ട് വിടുക. അവിടെ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. ഈ അൽമുർഷിദ് അവിടെ അതുണ്ട്. ഇപ്പൊ എന്താ, ഇപ്പൊ KM മൗലവി വേണോ ഉമർ മൗലവി വേണോ മറ്റേതാണോ? ആകെ ബേജാറാ മൂപ്പരല്ല. ഇത് KM മൗലവി ഉമർ മൗലവി ഒന്നല്ല. അത് വായിച്ചു ശേഖിന് വായിച്ചു നോക്കി. ഇനി അൽമുർഷിദ് ഞാൻ പറഞ്ഞുതരാം. നേരത്തെ ഒരു അൽമുർഷിദ് ഞാൻ വായിച്ചു, ഈ രണ്ടാമത്തെ അൽമുർഷിദ് വായിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനി കേരള മണ്ണിൽ ഇതും കൊണ്ടുവരാൻ പാടില്ല. ഇന്ന് മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നുണ്ട്, മുസ്ലിം ലോകത്താകമാനമുണ്ട് എന്നൊക്കെ. ഇത് ശരിയാ, ഇന്നുണ്ടല്ലോ, അന്ന് മാത്രമേ ഇന്നുണ്ട്, ലോകത്തുണ്ട്. അങ്ങനത്തെ അതുകൊണ്ട് ഇസ്ലാമികാവോ, അതുകൊണ്ട് സുന്നത്താവോ? ലോകത്തെവിടെല്ലാം എന്തെല്ലാണ്ട്, അതുകൊണ്ട് ഇസ്ലാമികാവല എന്നിട്ട് പറയാ. എന്താ പറഞ്ഞത്? നമ്മുടെ മൗലിദ് സദസ്സ് പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ മൗലിദ് സദസ്സ് പരിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. സംഭവ ബഹുലങ്ങളാൽ നിബിഡമായ നബി ചരിത്രം ഉണ്ടായിരിക്കെ യാതൊരു അടിയുമില്ലാത്ത കള്ളക്കഥകളും കള്ളരിവായത്തുകളും പ്രചരിപ്പിക്കുവാൻ നമ്മുടെ ആലിമുകൾ തുനിയുന്നത് ഒട്ടും ശരിയല്ല. ഇന്ന് നാം സ്വീകരിച്ചിരിക്കുന്ന മൗലിദ് കിതാബിൽ സ്വഹീഹായ യാതൊന്നും തന്നെ ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ അത് അതിശയോക്തിയാണെന്ന് ഒരു പക്ഷേ പലരും തെറ്റിദ്ധരിച്ചേക്കും. ഈ തെറ്റിദ്ധാരണയ്ക്ക് കാരണം നമ്മുടെ ഉലമാഇന്റെ മൗനാനുമതിയാകുന്നു എന്ന് പറഞ്ഞിട്ട് മങ്കൂസ് മൗലിദ് പോസ്റ്റ്മോർട്ടം ചെയ്യാ. കണ്ടങ്ങള് മങ്കൂസ് മൗലിദ്, മങ്കൂസിലുള്ള ആദം നബിയുടെ തവസ്സുല്, നൂഹ് നബിയുടെ ഇസ്തിഗാസ, ആമിന ബീവി മലക്കുകളെ കണ്ടത്, അമ്പിയാക്കന്മാർ കടന്നു ചെന്നത്, പേരിടുവാൻ കൽപ്പിച്ചത്, കുന്തു നൂറൻ എന്ന ഹദീസ്, ഇതെല്ലാം ദഈഫാകുന്നു. ചിലത് മൗദൂഉമാകുന്നു. കഅബ് ഹദീസ് ദഈഫാകുന്നു. വറുവിയ അന്ന ആമിന എന്ന റിവായത്ത് മൗദൂ ആകുന്നു. ഫാരിസിലെ തീ കെട്ട വിവരം മൗദൂ ആകുന്നു. യഹ്യ ഇബ്നു ഉർവത്തിന്റെ പ്രസ്താവന ദഈഫാകുന്നു. ഉസ്മാൻ ഇബ്നു ഹുവൈസിന്റെയും അങ്ങനെ തന്നെ ഇബ്നു ഇസ്ഹാഖിന്റെ പ്രസ്താവനയും ദഈഫാകുന്നു. കണ്ട, അങ്ങനെ ഓരോന്നും കുറിച്ച് അവസാനം പറയാ, ഈ ഹദീസുകളിൽ വന്ന കളവുകൾ മറിച്ചും മുറിച്ചും തിരിച്ചും പിരിച്ചും പല വിധത്തിൽ പല മൗലിദുകളായി കാണാം. എല്ലാത്തിന്റെയും അടി ഒന്ന് തന്നെ, എല്ലാത്തിന്റെയും അടി ഒന്ന് തന്നെ. ആര്? അൽ മുർഷിദ്. എവിടെ തക്ബീർ? എവിടെ തക്ബീർ? അപ്പൊ വിട്ടോ ഈ കെ മൗലവിയെ, വിട്ടോ കെ മൗലവിയെ. ഇനി കേരളം മണ്ണിൽ അൽ മുർഷിദും കൊണ്ട് ഇർഫാനിയെ കാണാൻ പാടില്ല, MTയെ കാണാൻ പാടില്ല. എന്താ പറഞ്ഞത്? മുറിച്ചും പിരിച്ചും തിരിച്ചും മറിച്ചുമായി ഇതും കൊണ്ട് നടക്കുകയാണ് ആലിമീങ്ങൾ. എന്നിട്ട് പറയാ, ഈ ഉലമാക്കൾ നമ്മളെ ഈ ഉലമാക്കളാണോ നമ്മളെ സ്വർഗത്തിലേക്ക് നയിക്കുന്നത്? ഇവർ സ്വർഗത്തിലേക്കല്ല നരകത്തിലേക്കാണ് മുസ്ലിങ്ങൾ നയിക്കുന്നത് എന്ന ആശങ്കയ്ക്ക് ഇവിടെ ഇടമുണ്ട്. കണ്ടങ്ങൾ അൽ മുർഷിദ പറഞ്ഞത്. എന്നിട്ട് പറയാ അൽ മുർഷിദ് ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ആഘോഷം കൊണ്ടുപോയി മുസ്ലിയാക്കന്മാരൊക്കെ. നിങ്ങൾ എന്താ വിചാരിച്ച് എവിടുന്നൊരു ഫോട്ടോസാറ്റ് കിട്ടി അതും കൊണ്ട് ഇറങ്ങി. ഞങ്ങൾ കണ്ടിട്ട് തന്നെ കൂട്ടരെ വിളക്കുന്നത്, അല്ലാതെ നിങ്ങളെ വിചാരിച്ച പോലെ മറ്റെന്തെങ്കിലും കണ്ടുവന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ഥാപിക്കേണ്ടതുണ്ട്. പ്രത്യേകത കൽപ്പിച്ചാൽ വിധേയത്താണ് ശരിയാണ്. അത് പ്രത്യേകത കൽപ്പിക്കാതിരുന്നാലോ? അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പ്രത്യേകത ഇല്ല നിങ്ങൾ പറയും, ഇല്ല നിങ്ങൾ പറയും. അപ്പൊ എഴുതിയൊക്കെ എന്താ ചെയ്യാ? ഇത് റബീഉൽ അവ്വൽ മാസം 12 ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യാന്ന് എഴുതിയില്ലേ? കുറ്റബോധം ഉണ്ടോ നിങ്ങൾക്ക്? തുറന്നു പറഞ്ഞോളി. അന്ന് മൂന്നാമത്തെ പെരുന്നാളെന്ന് പറഞ്ഞില്ലേ? കുറ്റബോധം ഉണ്ടോ നിങ്ങൾക്ക്? തുറന്നു പറഞ്ഞോളി. എന്ന് നമുക്ക് ബാക്കി ആലോചിക്കാം. അപ്പൊ നിങ്ങൾ ആവശ്യം ഉണ്ടാവില്ല ഈ ആഘോഷം. അതുകൊണ്ട് പ്രത്യേകത കൽപ്പിക്കാതെ ആഘോഷിക്കുക എന്ന വകുപ്പേ വരുന്നില്ല. ആഘോഷിക്കുമ്പോൾ തന്നെ പ്രത്യേകത കൽപ്പിക്കലായി മാറി. പിന്നെ ഇലാഹാന്ന് വിശ്വസിക്കാതെ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ പോലെ അതിന്റെ ആവശ്യമില്ല. പ്രാർത്ഥിച്ചാൽ തന്നെ ഇലാഹിന്റെ സ്ഥാനത്തായി. ഇലാഹാന്ന് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. ആദ്യം നിയ്യത്ത് ചെയ്യാ, ഞാൻ ഇലാഹാന്ന് വിശ്വസിക്കുന്നു മൊയ്തീൻ ശൈഖിനെ പറ്റി, എന്നിട്ട് ഖുദ് ബിയദി എന്ന് പറഞ്ഞാൽ അല്ല ശിർക്ക്, അല്ലാതെ പറഞ്ഞാൽ തന്നെ ശിർക്കാണ്. അതാ ഞാൻ നേരത്തെ പാടിയത് വനജ്ജിനി മിൻ ലളാ എന്ന പാട്ട്, അബ്ദുക്കൽ മിസ്കിൻ എന്ന പാട്ട്, ഫഅഗ്സ്നി എന്ന പാട്ട്, വഉദ്ദനി മിൻ മുരീദി നഹ്ജികൽ അഖ്വം വമിൻ അബീദിക അബ്ദൻ ത്വാഇഅൻ അദ്വം. മുഹീദ്ദീൻ ശൈഖേ, താങ്കൾക്ക് വഴിപ്പെടുന്ന അടിമകളിൽ ഒരു അടിമയായി എന്നെ പരിഗണിക്കണേ. പറയൂ.